Hello friends, it's me neethis vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇലയിൽ വിളമ്പാൻ പറ്റിയ നല്ല ഒരു കുറുക്ക് പഴം കാളൻ്റെ റെസിപ്പിയായിട്ടാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. ആരും ഈ ഒരു റെസിപ്പി മിസ് ചെയ്യരുത്. അപ്പം എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ലൈക്ക് അടിക്കാൻ മടിച്ചിരിക്കുന്നവരൊക്കെ എല്ലാവരും ഒരു ലൈക്ക് തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത് നമ്മുടെ പ്രചോദനമാണ്. അപ്പം റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഓണത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pazham kurukku kalan നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പഴുത്തിട്ടുള്ള പഴം വേണ്ട. ഇത് കണ്ടോ, ചെറിയ രീതിയിലൊരു പച്ച കളറുണ്ട്, ബാക്ക് സൈഡിലൊരു ചെറിയ മഞ്ഞ കളറുമായിട്ട്. കാരണം ഒരുപാട് അങ്ങ് പഴുത്താൽ നമ്മൾ തൊലിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തൊലിഞ്ഞു വരാൻ പാടില്ല, എന്നാൽ കറയും പാടില്ല. ഇത് അത്യാവശ്യം പഴുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പഴം വേണം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. കാരണം ഒരുപാട് പഴുത്തു പോയ പഴമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മളിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഉടഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ ഒരു രീതിയിലുള്ള പഴം വേണം എടുക്കാനായിട്ട്. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. കണ്ടോ, ചെറിയൊരു പച്ച കളർ, ഇത് കണ്ടോ, ചെറിയൊരു പച്ച കളറുള്ള രീതിയിലുള്ള പഴം വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പഴം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ ഫുള്ള് പഴവും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനിപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ പഴവും ഈ പച്ചമുളകും കൂടെ നമുക്ക് ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എരിക്ക് വേണ്ടിയിട്ട് ലേശം അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അപ്പോൾ ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പഴം അങ്ങ് ഉടഞ്ഞു പോകും. കാരണം നമ്മൾ ഒന്നാമത് പകുതി പഴുത്തിട്ടുള്ള പഴമാണല്ലോ, പകുതിയല്ല മുക്കാലോളം നമ്മൾ പഴുത്തിട്ടുള്ള പഴമാണ് ഇപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം ആ മഞ്ഞൾപ്പൊടി എല്ലായിടും ഒന്ന് പറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഈ ഒരു സമയത്തേക്ക് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്, ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിതിപ്പം വേവാനായിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ആ സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് വരാം. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ ഞാൻ ഒരു 250 ml കപ്പിൽ ഞാൻ ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു മിക്സിയുടെ ജാർ ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ലേശം വെളുത്തുള്ളിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ വീണ്ടും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. കാരണം ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യണം എന്നുള്ളത് അത്യാവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മളിപ്പം പഴത്തിനകത്ത് ചേർത്തത് കുറച്ച് മഞ്ഞൾപ്പൊടി അതിലും കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇതിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ മഞ്ഞ കളർ എന്തായാലും ഉണ്ടാവും കേട്ടോ, അരപ്പിൽ നമ്മൾ ചേർത്തില്ലെങ്കിൽ പോലും, അല്ലാതെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചു കൊടുക്കാം. അതിൽ ഞാൻ ഇട്ടിട്ടുള്ള 4 പച്ചമുളക് അത്യാവശ്യം എരിയുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങളുടെ പച്ചമുളക് അത്ര എരിയില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു പച്ചമുളകും കൂടി ഇട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്ന് നമുക്ക് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാനിത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നല്ലതുപോലെ നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. നല്ല മെഴുക് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അതായത് നമ്മളൊരു പച്ചടിക്കൊക്കെ അരയ്ക്കുന്ന പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാനിത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പച്ചടിക്കൊക്കെ അരയ്ക്കുന്ന പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനത് ഒന്നും കൂടെ അടുത്തൊന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ അരപ്പും കാര്യങ്ങളൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കാളനകത്ത് ഇനി വേറെ കൂട്ടുകളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ പഴവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട് കണ്ടോ, വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 1/4 കപ്പ് അളവിൽ ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എടുക്കരുത്, നല്ല കുറുകിയായിട്ടുള്ള തൈര് വേണം കേട്ടോ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. തൈര് നമ്മൾ സാധാരണ ഒഴിക്കുന്ന സമയത്ത് ഇത് വെന്ത് പിരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത്, അതായത് നന്നായിട്ട് ഇത് തിളയ്ക്കുന്നത് വരെ നന്നായിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. തൈരല്ലേ, നിങ്ങൾക്കറിയാലോ, തൈര് നമ്മൾ സാധാരണ ചൂട് തട്ടിക്കഴിഞ്ഞാൽ അപ്പം പിരിയുന്ന സാധനമാണ്. അപ്പം നമ്മൾ പിരിയാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക എല്ലായിടവും. അപ്പോൾ ആ ഒരു സമയത്ത് തൈര് പിരിയത്തില്ല. അപ്പോൾ അത് നമുക്ക് തിളയ്ക്കുന്ന വരെ നന്നായിട്ട് നമുക്കിതൊന്ന് ഇതേപോലെ കൈയെടുക്കരുത്, തിളയ്ക്കുന്ന വരെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പം നമ്മുടെ തൈര് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിരിയത്തില്ല. അപ്പം നന്നായിട്ടിതൊന്ന് വറ്റിയെടുത്തിട്ട് വരണം. കാരണം കുറുക്ക് കാളനല്ലേ, അപ്പോൾ അത്യാവശ്യം കുറച്ച് കുറുകിയിരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തൈര് തിളച്ചത് കൊണ്ട് തന്നെ നമുക്കിനിയിപ്പം ഇളക്കാതെ തന്നെ അത് നന്നായിട്ട് വറ്റിച്ചിട്ട് എടുക്കാം. അപ്പോൾ നന്നായിട്ടത് വറ്റിട്ട് വരട്ടെ. അപ്പോൾ ഈ തിളയ്ക്കുന്ന സമയത്തിന് തന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഉപ്പ് എല്ലായിടും ഒന്ന് പറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പഴമായതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് മാക്സിമം നിങ്ങൾ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ അത് അതായത് ഉടഞ്ഞു പോവും. അപ്പം ഞാനിത് കണ്ടോ, സൈഡ് ഭാഗം മാത്രം ഞാൻ ഇളക്കി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുറച്ച് ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മുടെ തൈരും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പിലേക്ക് മിക്സിയുടെ ജാറ് ലേശം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളവും അരപ്പും കൂടെയാണ് കേട്ടോ. വളരെ കുറച്ചളവിൽ മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കുറുകിയിരിക്കത്തില്ല, ലൂസായിട്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പഴമൊക്കെ ഉടയാതെ തന്നെ വേണം അത് മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. പിന്നെ പഴം ഞാനിപ്പോൾ സാധാരണ ഒരു മഞ്ഞപ്പഴം ഉണ്ടല്ലോ, ആ ഒരു പഴമാണ് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഏത് പഴം വേണമെങ്കിലും നമുക്ക് ഇതിനെ വേണ്ടിയിട്ട് എടുക്കാം. പക്ഷേ ഈ ഒരു പരുവമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ പഴം. അതായത് ഇപ്പോൾ ഒരുപാടങ്ങ് പഴുത്ത് പോകരുത്, എന്നാൽ അത്യാവശ്യം പഴുക്കുകയും വേണം. എന്നാൽ അതായത് മുക്കാൽ പരുവത്തിൽ, മുക്കാൽ നന്നായിട്ട്, അതായത് പഴമൊക്കെ ഒരു മുക്കാൽ പരുവത്തിൽ നന്നായിട്ട് പഴുത്തിട്ടുള്ളതുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഉള്ളത് വേണം എടുക്കാനായിട്ട്. അതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് പഴം വേണമെങ്കിലും നമുക്ക് ഈ ഒരു കാളന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ അരപ്പും കാര്യങ്ങളുമൊക്കെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിതിലേക്കൊരു ലേശം അളവിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കിട്ടിയില്ല, എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പം ഈ ഒരു ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറുകിയിരിക്കുകയാണ്. നമുക്ക് ഇലയിൽ വിളമ്പാൻ പറ്റിയൊരു പരുവാണ്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോഴത്തേ ഞാൻ നമ്മുടെ കാളനൊക്കെ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പം കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് ഞാൻ ഇതേപോലെ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതേപോലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ടേസ്റ്റായിട്ടുള്ളൊരു കാളനാണ് ഈ pazham kurukku kalan എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി സദ്യയിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എല്ലാവർക്കും നമുക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ ഓൾറെഡി onam സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്ത റെസിപ്പീസും കൂടെ എല്ലാവരും കയറി കണ്ടു നോക്കുക. വരുന്ന തിങ്കളാഴ്ച, അതായത് മൂലം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വരുന്ന വെള്ളിയാഴ്ച വരെ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. 13-ാം തീയതി വരെ നമ്മുടെ onam recipes നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ കാണാത്തവർ എല്ലാം കയറി കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.